ഹലോ, ഞാൻ ഇന്ന് പച്ചയും മഞ്ഞയും നിറത്തിലുള്ള രണ്ട് പ്ലാസ്റ്റിക് കവറുകളുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എനിക്ക് ഈ പച്ചയും മഞ്ഞയും കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിന്ന് ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ ഈ ഫ്ലവറിനെ കോഴിവാലൻ പൂ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കവറിനെ ഇതാ ഇതുപോലൊന്ന് നന്നായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെതാ ഈ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് ഈ എൻഡ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൽ നിന്നൊരു ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇത്ര മതി കേട്ടോ. നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനെ ഇങ്ങനെ രണ്ടായിട്ട് ഒന്നുകൂടി മടക്കിയിട്ട് ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ എൻഡ് ഭാഗത്ത് ഒരു കോൺ ഷേപ്പിലൊക്കെ വരുന്നത് പോലെ വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിന് അതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതേ നിവർത്തിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒരു വലിയൊരു പീസും അതുപോലെ തന്നെ രണ്ട് കുഞ്ഞ് പീസുകളും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി പരിപാടിയെ. അപ്പോൾ ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പിയിൽ കുറച്ച് ഗ്രീൻ ടേപ്പ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ കവർ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് കവർ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് ചുറ്റിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന യെല്ലോ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ ഇതാ ഇതുപോലെ ഈ കമ്പിയിലൊന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. ആദ്യം നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസുകളാണേ ചുറ്റി കൊടുക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ ഒന്ന് പിടിച്ചിരുത്താൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ഷമയോടെയൊക്കെ ഇരുന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ഒന്ന് ചുറ്റി വരുമ്പോൾ പിന്നെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം നമുക്ക് ചുറ്റിയതിന് ശേഷം മാത്രം നമുക്ക് വലിയ പീസ് ചുറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇതളുകളൊക്കെ ചുറ്റുന്നതിൻ്റെ ഇടയിലായി പോകാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മടങ്ങിപ്പോയാൽ വലിയ ഭംഗിയൊന്നും കാണില്ല കേട്ടോ കാണാനായിട്ട്. അതുകൊണ്ട് നമുക്കിതിനെ ഇതാ ഇങ്ങനെ നിവർത്തി നിവർത്തി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഈ ഫുൾ കവറും ഈ കമ്പിയിൽ തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ മഞ്ഞ കവർ ഫുള്ളായിട്ട് ഞാൻ ഈ കമ്പിയിൽ ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്ത് ചുറ്റി തീർന്ന ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. സാധാ മെഷീൻ നൂല് വെച്ചിട്ട് ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടൈറ്റിന് നമുക്കൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതവിടെ സേഫായിട്ട് സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഇതളുകളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. മടങ്ങിയിരുന്ന എല്ലാ ഇതളുകളും നമുക്കിതാ ഇതുപോലെ ഒന്ന് തട്ടി നിവർത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കെട്ടിട്ട ഭാഗത്തായിട്ടൊന്ന് ഗ്രീൻ ടേപ്പും കൂടി ചുറ്റി കൊടുത്താൽ അതവിടെ വീണ്ടും സേഫായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പം നമുക്ക് അവിടെ കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കോഴിവാലൻ പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു പൂവുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഇതിനെ കോഴിവാലൻ പൂ എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരെന്താ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി പീസിലും കൂടെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പച്ചക്കവർ എന്തിനാന്നല്ലേ, പച്ചക്കവറിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചക്കവറിൽ നമ്മൾ ലീഫാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നമുക്കിതാ ഈ ഒരു രണ്ട് ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് നിവർത്തി ഒന്ന് പിടിച്ചതിന് ശേഷം നേരത്തെ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ചെറിയൊരു പീസ് ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ലീഫ് സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതിനെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് നിവർത്തിയെടുത്ത് എടുക്കണം.
എന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് രണ്ടായിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിഷ്ടപ്പെട്ട ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇതിൻ്റെ കട്ടിംഗ് ഒന്നും ഇല്ലാതെ ഇതാ ഇതുപോലെ ജോയിൻ്റ് ആയിട്ടുള്ള രണ്ട് ലീഫുകളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇനി നമ്മൾ ഒരു ലീഫ് ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഈ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തായിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി തന്നെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ലീഫുണ്ടല്ലോ, ആ ലീഫ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നല്ല പോലെ നമുക്ക് ഷേപ്പിനൊക്കെ പിടിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുണ്ടാക്കിയ ഒരു ലീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചൊന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് വെച്ചെടുക്കുമ്പം സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ സെയിം ഇതുപോലൊരു ഇലയും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പച്ചക്കവറിൽ നിന്നും കുറച്ച് കനം കുറച്ച് ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ ടേപ്പിന് പകരം ഇതാണ് കേട്ടോ ചുറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഫ്ലവറിലും ചെയ്തെടുക്കാം, ഗ്രീൻ ടേപ്പ് ഇല്ലയെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ഇതിൻ്റെ താഴ്ഭാഗത്തും കൂടി നമുക്ക് ഈ കമ്പി ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ രണ്ട് ലീഫുകളും ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഫ്ലവറിലും കണ്ടില്ലേ, ഞാൻ നേരത്തെ ഗ്രീൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതല്ലാതെ വേറൊരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് സെയിം പ്ലാസ്റ്റിക് കവർ വെച്ച് തന്നെ ഇതാ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലുണ്ടാക്കിയതാണ് കാണിച്ചു തരുന്നത്. ഒന്ന് നമ്മുടെ ഗ്രീൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതും ഒന്ന് പ്ലാസ്റ്റിക് കവർ വെച്ച് ഒട്ടിച്ചതുമാണ് കേട്ടോ. രണ്ട് രീതിയിലുണ്ടാക്കിയാലും നല്ല പെർഫെക്ഷനോടെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതുണ്ടായിരുന്നാലും നിങ്ങൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഒന്നിലധികം പൂക്കളും കൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനെ സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ എല്ലാ ഫ്ലവറും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലീഫും കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. നമ്മുടെ വീട്ടിൽ വെറുതെ കളഞ്ഞിരുന്ന രണ്ട് കളറിലുള്ള കവറുകൾ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിലല്ല കേട്ടോ ഈ കവർ കിടക്കുന്നത്, നമ്മുടെ ഷോക്കേസിലൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.